പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിൽ തൃശൂർ അതിരൂപത കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെയും ഫൊറോന മാതൃവേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വനിതാ സംഗമം നടത്തി.
പഴുവിൽ ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞിട്ട് ചെയ്യാൻ പോവായിരുന്നില്ലേ? നിന്റെ മാതാപിതാക്കൾ, നിന്റെ പിതാവ് ഞാൻ എന്തുമാത്രം മനോവേദന അനുഭവിച്ചെന്നറിയോ? നമ്മുടെ കുടുംബങ്ങളിൽ പല കുട്ടികളും ഇന്നത്തെ കാലത്ത് നമ്മളറിയാതെ നമ്മൾ
തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതി വൈസ് പ്രസിഡന്റ് ഷീന ജോസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത കെസിബിസി മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ ഡോക്ടർ ദേവസി പന്തുല്ലക്കാരൻ വിഷയാവതരണം നടത്തി. പഴുവിൽ ഫൊറോന മദ്യവിരുദ്ധ സമിതി പ്രൊമോട്ടർ ഫാദർ സിജോ കാട്ടൂക്കാരൻ, തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതി അനിമേറ്റർ സിസ്റ്റർ എൻസീഡ്, പഴുവിൽ ഫൊറോന മാതൃവേദി ട്രഷറർ മേജി തോമസ് എന്നിവരും വനിതാ സംഗമത്തിൽ സന്നിഹിതരായിരുന്നു. തൃശൂർ എക്സൈസ് വനിതാ ഡിവിഷൻ ഓഫീസർ കെ കെ സതി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമുക്ക് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ പോരായ്മകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാറില്ല. അവിടെ നമ്മുടെ ജീവിതത്തിന്റെ ആ താളം തെറ്റി തുടങ്ങി. വളരെ പരിതാപകരമാണ്. അപ്പൊ അത് നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. അത്രയും കരുതലോടുകൂടി വേണം നമ്മൾ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കാനായിട്ട്. അപ്പൊ ഈ പയ്യൻ പറഞ്ഞത് അങ്ങനെ ഒരു സമയത്ത് ഒരു തിരുത്തൽ കൊടുത്തായിരുന്നെങ്കിൽ അവനവിടെ മാറുമായിരുന്നു.